നമസ്കാരം. ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിന് പരിധിയിലെ ചോയ്യങ്കോടിന് സമീപം കക്കോൽ പാറ പ്രദേശത്ത് പുലിയെ കണ്ടതായാണ് ഇപ്പോൾ അഭ്യൂഹം പരന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കക്കോൽ പാറ പ്രദേശത്തെ പള്ളത്തിന് സമീപമാണ് പുലിയെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിലൂടെ രാവിലെ 6 മണിയോടെ നടക്കാനിറങ്ങി ജിഷ്ണു എന്ന യുവാവാണ് പുലിയെ കണ്ടതായി ഇപ്പോൾ പറയുന്നത്.
രാവിലെ ഒരു 6:15 6:15ആകുമ്പോൾ നേരെ ഇവിടെ വന്നു. ഇതിലെത്തിയിട്ടാകുമ്പോൾ മെല്ലെ നോക്കുമ്പോൾ താഴെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടായിനി. കയറി വന്ന് ഞാൻ കുറച്ച് മുമ്പോട്ട് പോയി, എന്നെ കണ്ടിട്ടാ. എന്നിട്ട് ഞാനവിടെ എത്തി വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് അങ്ങോട്ട് പോയി. അപ്പം വീഡിയോ കട്ടാക്കി നേരെ അങ്ങോട്ട് പോയപ്പോൾ എന്നെ കണ്ടപ്പോൾ താഴേക്ക് പാഞ്ഞു.
ഈ സമയത്ത് മോനെങ്ങനെ ഇതുവഴി എവിടെ പോയത്?
ഞാൻ വെറുതെ നടക്കാറൊക്കെ പാർക്കിക്ക്. അങ്ങനെ വന്നു.
പാറയിലേക്ക് രാവിലെ അല്ലേ?
ആ, അങ്ങനെ വെറുതെ നടക്കാറിറങ്ങുമ്പോൾ അങ്ങനെ വന്നപ്പോൾ കണ്ടത്.
6 മണിക്ക് കണ്ടത്. അന്നേരം തന്നെ വീഡിയോ എടുക്കുന്നു.
ആ, അപ്പനെ വീഡിയോ എടുത്തു. ഞാൻ വീഡിയോ എടുത്തപ്പനെ കുറച്ച് എന്നെ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ എന്നെ കണ്ട്.
ആ
എന്നെ കണ്ടപ്പോൾ നേരെ താഴേക്ക് പാഞ്ഞു.
ആ മോൻ്റെ പേരെന്തുവാ?
വിഷ്ണു.
വിഷ്ണു. ഒന്ന് പഠിക്കുവാന്നോ?
വിഷ്ണു അല്ല, ജിഷ്ണു.
ജിഷ്ണു പഠിക്കുവാന്നോ അതോ വർക്ക്ഷോപ്പ് പണിക്ക്?
അല്ല, ഞാൻ വർക്ക്ഷോപ്പ് പണിക്ക് വന്നു.
ഓക്കെ. ഇവിടെ താമസം തൊട്ടടുത്ത് തന്നെ കക്കോല്.
ആ, അതന്നെ ഇവിടെ. ആ.
Okay okay.
അദ്ദേഹം പറയുന്നത് രാവിലെ നടക്കാൻ ഇറങ്ങിയ ഘട്ടത്തിൽ പള്ളത്തിന് സമീപത്തുകൂടി പുലി നടന്നു പോകുന്നതായി കണ്ടു എന്നാണ്. ഇദ്ദേഹം തന്നെ മൊബൈലിൽ ഈ പുലിയുടെ വീഡിയോ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. രാവിലെ 6 മണി ആ ഒരു അല്പം മഞ്ഞിൻ്റെയൊക്കെ സമയമായിരുന്നു. അല്പം അന്തരീക്ഷം അല്പം മൂടിക്കെട്ടിയ ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പുലിയുടെ ഒരു യഥാർത്ഥ ചിത്രം വ്യക്തമാക്കാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്. പക്ഷേ എങ്കിൽ കൂടി സൂക്ഷ്മമായൊരു പരിശോധനയിൽ അത് പുലിക്ക് സമാനമായൊരു മൃഗം തന്നെയാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എല്ലാവരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഭീമനടി സെക്ഷൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ലക്ഷ്മണൻ്റെ നേതൃത്വത്തിൽ സമീപത്തെ പരിശോധന കൂടി നടത്തുന്നുണ്ട്. ഇദ്ദേഹവും ഏതാണ്ട് പുലി സമാനമാണ് എന്നാണ് ഉറപ്പിക്കുന്നത്. എങ്കിൽ കൂടി ഇതിൽ നിന്നൊരു വ്യക്തത, ഈ ചിത്രത്തിൽ നിന്നൊരു വ്യക്തത ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ ഫോറസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം, ഈ പാറപ്രദേശത്തും അനുബന്ധ പ്രദേശങ്ങളിലും എല്ലാം ക്യാമറ സ്ഥാപിക്കാനാണ് ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ തീരുമാനം. ഇതിൽ നിന്നൊരു വ്യക്തമായ ചിത്രം ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ പുലിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പുലിയെ പിടിക്കുന്നതിനുള്ള കൂട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് പോകും എന്നാണിപ്പോൾ ഫോറസ്റ്റ് അധികൃതർ നമുക്ക് നൽകുന്ന ഒരു സൂചന. ഏതായാലും ഈ വീഡിയോ ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവരും വലിയ ഒരു ആശങ്കയിലാണ്. പുലി എന്ന് പറയുന്നത് അത്രത്തോളം പരിചിതമല്ലാത്തൊരു പ്രദേശമാണ്. അങ്ങനെ വലിയ കാടോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലം കൂടിയാണ്, പാറ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പുലി എന്ന് പറയുന്നതോട് ഈ പിന്നെ വീഡിയോ കൂടി കണ്ടതോടുകൂടി പരിസര പ്രദേശങ്ങളിലുള്ളവരെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് അടിയന്തരമായി പെട്ടെന്ന് തന്നെ ക്യാമറ സ്ഥാപിക്കാനും ഇതിൽ ഈ വിഷയത്തിലൊരു അടിയന്തരമായൊരു തീരുമാനവും ഉണ്ടാക്കാൻ ആവശ്യമായ നടപടി ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നതാണ് പ്രദേശവാസികളുടെ എല്ലാം ആവശ്യം. ഇതോടൊപ്പം ഈ പയ്യങ്കുളം കാവിന് സമീപത്തേക്ക് അവിടത്തേക്കോ മറ്റോ പുലി പോയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച ഒരു പരിശോധന കൂടി ഇപ്പോൾ നിലവിൽ പുരോഗമിക്കുന്നുണ്ട്. ഫോറസ്റ്റ് അധികൃതരെല്ലാം ഈ പ്രദേശത്തുണ്ട്, നാട്ടുകാരുണ്ട്, പഞ്ചായത്ത് അധികൃതരുണ്ട്, എല്ലാവരും കൂടിയുള്ള ഒരു പരിശോധന ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ സംബന്ധിച്ചൊരു കണ്ടെത്തൽ നടത്തി ഈ പുലിയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ അതിനെ പിടികൂടുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം അടിയന്തരമായി ഉണ്ടാകേണ്ടതാണ് എന്നതാണ് പ്രദേശത്തുള്ളവരുടെ എല്ലാം ഒരു ആവശ്യം.